നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വലിയ വീരവാദം മുഴക്കിയായിരുന്നു ബി ജെ പി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നാനൂറ് സീറ്റ് കൈവരിക്കുമെന്ന് വീമ്പു പറഞ്ഞു നടന്ന് അവസാനം ഉരുക്കുകോട്ടകളിൽ പോലും ദയനീയ പരാജയം രുചിക്കേണ്ടി വന്നു ബി ജെ പിക്ക്. പാർട്ടിയുടെ ഉരുക്കുകോട്ടകളിലേറ്റ ക്ഷതം ബി ജെ പിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. തമ്മിൽ പഴിചാരി ഒരു വലിയ പൊട്ടിത്തെറി തന്നെയാണ് ബി ജെ പിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യു പി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര പോലുള്ള ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇന്ത്യ മുന്നണി വലിയ വിജയമാണ് കൈവരിച്ചത്. അതിന്റെ ഞെട്ടലിൽ നിന്ന് മോദി മുക്തനായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ബി ജെ പിയുടെ തിരിച്ചടിയുടെ ഭാഗമായി നേതാക്കൾക്കിടയിലെ നിലവിളികൾ പല സംസ്ഥാനത്തും ഉയർന്നു കേൾക്കുന്നുണ്ട്. പലരും രാജ്യസന്നദ്ധത ഇതിനോടകം അറിയിക്കുകയും ചെയ്തിരുന്നു. അത് മോദി കേൾക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. അങ്ങനെ സമാധാനമില്ലാതെ മോദി സർക്കാർ ദിവസങ്ങൾ എണ്ണി തീർക്കുമ്പോൾ ഇതാ മോദിയെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. രാജസ്ഥാനിലെ ബി ജെ പി നേതാവ് കിരോഡി ലാൽ മീണ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം രാജിവെച്ചു എന്നതാണ് വാർത്ത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മേൽനോട്ടത്തിലുണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ പാർട്ടി മോശം പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് നടപടി. പത്ത് ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിയെ കണ്ട് മീണ രാജിക്കത്ത് സമർപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്റെ മേൽനോട്ടത്തിലുള്ള ഏഴിൽ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ ബി ജെ പി പരാജയപ്പെട്ടാൽ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് മീണ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മീണയുടെ ജന്മനാടായ ദൗസ ഉൾപ്പെടെ സീറ്റുകൾ ഇക്കുറി ബി ജെ പിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നു. അതേസമയം രണ്ടായിരത്തി ഒൻപതിന് ശേഷം കോൺഗ്രസിന്റെ മികച്ച പ്രകടനമായിരുന്നു രാജസ്ഥാനിൽ കണ്ടത്. പ്രചരണ തന്ത്രങ്ങളിൽ ആലോചിതമായ മാറ്റം വരുത്തിയും ആഭ്യന്തര വിഷയങ്ങളെ കൃത്യമായി അഭിസംബോധന ചെയ്തതും സംസ്ഥാനത്ത് കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് സീറ്റിൽ എട്ട് സീറ്റാണ് കോൺഗ്രസ് നേടിയത്. ബി ജെ പി കോട്ടയായിരുന്ന മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചതും പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വീരവാദങ്ങളൊക്കെ മുഴക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ബി ജെ പി ഇത്രയും നാൾ കണ്ട ഇന്ത്യയല്ല ഇപ്പോഴുള്ളത്. ജനങ്ങൾക്ക് ബുദ്ധിയും വിവേകവും അതിലുപരി ധൈര്യവും വെച്ചു തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയുടെ പൊറാട്ട് നാടകം ഇനി ഇന്ത്യയിൽ വിലപ്പോകില്ല എന്നതാണ് സത്യം. വീരവാദം മുഴക്കി നടന്നാൽ അവസാനം ഇങ്ങനെ രാജിവെച്ച് പടിയിറങ്ങേണ്ടി വരും. എന്തായാലും കിരാഡിലാൽ മീണയുടെ രാജിയിൽ ബി ജെ പി ഒന്ന് കുലുങ്ങിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനിയും എത്ര പേർ രാജിവെച്ച് പുറത്തു പോകുമെന്നത് കണ്ടറിയാം.